ദീപാരാധനയും മണിനാദവും ക്ഷേത്രങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ദീപാരാധന എന്നത് വിളക്കുകൾ ഒഴിയുന്നതിലൂടെ ഭഗവാനെ ആരാധിക്കുന്ന രീതിയാണ്. പ്രകാശത്തിലൂടെ അജ്ഞതയെ അകറ്റി ജ്ഞാനം നേടുക എന്നതാണ് ഇതിന്റെ പ്രധാന സങ്കല്പം. ദേവന്റെ മുന്നിൽ ദീപം ഒഴിഞ്ഞ് മന്ത്രങ്ങൾ ജപിച്ച് പൂക്കളും ധൂപവും സമർപ്പിച്ച് നടത്തുന്ന ഈ പ്രാർത്ഥന നിത്യേന രാവിലെയും വൈകുന്നേരവും ക്ഷേത്രങ്ങളിൽ നടക്കാറുണ്ട്. മണിനാദം ഈ ചടങ്ങിന്റെ ഒരു പ്രധാന ഭാഗമാണ്. മണി മുഴങ്ങുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ഭഗവാനെ ഉണർത്തുകയും പ്രാർത്ഥനയ്ക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. കൂടാതെ മണിനാദം അന്തരീക്ഷത്തിലെ നെഗറ്റീവ് ഊർജ്ജങ്ങളെ ഇല്ലാതാക്കി പ്രാർത്ഥനയ്ക്ക് അനുയോജ്യമായ ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കുന്നു എന്നും കരുതപ്പെടുന്നു. ഈ ശബ്ദം മനസ്സിനെ ഏകാഗ്രമാക്കാനും ധ്യാനത്തിൽ മുഴുകാനും സഹായിക്കുന്നു. ഓരോ ഘട്ടത്തെയും സൂചിപ്പിക്കാൻ മണിനാദം ഉപയോഗിക്കാറുണ്ട്. ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നത് മണിനാദം പ്രപഞ്ചത്തിന്റെ ഓങ്കാര ശബ്ദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. ശാസ്ത്രീയപരമായി നോക്കിയാൽ മണിനാദം തലച്ചോറിലെ ആൽഫാ തരംഗങ്ങളെ ഉത്തേജിപ്പിക്കുകയും മനസ്സിന് ശാന്തത നൽകുകയും ചെയ്യും. അതിനാൽ ദീപാരാധന സമയത്തുള്ള മണിനാദം കേൾക്കുമ്പോൾ അത് ഭഗവാനെ വിളിക്കുന്നതും ചുറ്റുപാട് ശുദ്ധീകരിക്കുന്നതും ആത്മീയമായ ഉണർവ് നൽകുന്നതുമായ ഒരു ശക്തമായ അനുഭവമാണ്.